നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
മുള്ളൂർക്കര തിരുവാണിക്കാവ് വേലയ്ക്കെത്തിച്ച ആന ഇടഞ്ഞു. വാഴക്കോട് വിഭാഗത്തിന്റെ ആനയാണ് ഇടഞ്ഞത്. വാഴക്കോട് പ്ലാഴി റോഡിൽ മുള്ളൂർക്കര BRD പരിസരത്ത് വെച്ച് ഉത്സവത്തിന് കൊണ്ടുപോവുകയായിരുന്ന മൂന്ന് ആനകളിലൊന്ന് ഇടയുകയായിരുന്നു. ഇടഞ്ഞ ആന പ്രദേശത്ത് ഏറെ നേരം പരിഭ്രാന്തി സൃഷ്ടിച്ചു. കുന്നംകുളത്തു നിന്നുള്ള എലിഫന്റ് സ്ക്വാഡ് സംഭവ സ്ഥലത്തെത്തി ആനയെ തളച്ചു.
മുള്ളൂർക്കര തിരുവാണിക്കാവ് വേലയോടനുബന്ധിച്ച് വാഴക്കോട് വിഭാഗത്തിന്റെ മൂന്നാനയാണ് ഇപ്രാവശ്യം ഉള്ളത്. പൂരം നമ്മുടെ വാഗപ്പാറ കോളനിയിൽ നിന്നും പുറപ്പെട്ട് മെയിൻ റോഡിൽ കയറി ഈ BRDയുടെ അവിടെ നിന്നാണ് പിന്നീട് എല്ലാ കൊല്ലം ഇവിടെ നിന്നാണ് തുടക്കം കുറിച്ച് പോകാറുള്ളത്. അതുപോലെ തുടക്കം കുറിച്ച് പോയി ഏകദേശം ഒരു 200 മീറ്റർ ദൂരം എത്തിയപ്പോഴത്തേനും ഈ മൂന്നാനയിൽ ഒരാന പെട്ടെന്ന് ഇടയാണ് ഉണ്ടായത്. വലിയ ആളപായ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. എന്തോ ചൂടിൻ്റെ ആയിരിക്കാന്നാണ് തോന്നുന്നത്. കാരണം മനുഷ്യന്മാർക്കും പറ്റണില്ല, അപ്പം മൃഗങ്ങളുടെ കാര്യം പറയാനില്ലല്ലോ. അപ്പൊ അതോടെ കൊണ്ടായിരിക്കാൻ തോന്നുന്നു പെട്ടെന്ന് ആന വിരളിയതായി. അങ്ങനെ കുറച്ച് ഒന്ന് ഭീകരാന്തരീക്ഷമായിരുന്നു ഇവിടെ. അപ്പൊ തന്നെ വിളിച്ച് എല്ലായിടത്തും ബന്ധപ്പെട്ട് വണ്ടികളൊക്കെ വാഹനങ്ങളൊക്കെ എല്ലായിടത്തും തടഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് ഒരു ബസ് മാത്രമാണ് കയറി വന്നത്. ആ ബസ് പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഹൈസ്കൂൾ റോഡിൻ്റെ അവിടെ വെച്ച് തിരിച്ച് റിട്ടേൺ വളവ് ഭാഗത്തേക്ക് തന്നെ പോയി. ഇപ്പോൾ ആന കുഴപ്പമില്ല. കുന്നംകുളത്തു നിന്നുള്ള എലിഫന്റ് സ്ക്വാഡ് വന്ന് ആനയെ തളച്ചിട്ടുണ്ട്. ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.